മനസ്സിനെ പഴയ നിയമ കാലഘട്ടത്തിലേക്കും പുതിയ നിയമ കാലഘട്ടത്തിലേക്കും നയിച്ചുകൊണ്ട് ഇസ്രായേലിലെ 12 ഗോത്ര പിതാക്കന്മാരെയും പുതിയ നിയമത്തിലെ 12 സ്ലീഹന്മാരെയും അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇടവകയുടെ ചുണക്കുട്ടന്മാർ.
പഴയ നിയമത്തിലെ 12 ഗോത്രപിതാക്കന്മാർ. അവരുടെ പിതാവ് യാക്കോബ് ഇതാ വേദിയിലേക്ക്. ലയായുടെ പുത്രന്മാർ യാക്കോബിന്റെ കടിഞ്ഞൂൽ പുത്രൻ റൂബൻ, ശിമയോൻ, ലേവി, യൂദ, ഇസാക്കർ, സെബലൂൺ. റാഹേലിന്റെ പുത്രന്മാർ ജോസഫ്, ബെഞ്ചമിൻ. റാഹേലിന്റെ പരിചാരകയായ ബിൽഹായുടെ പുത്രന്മാർ ദാൻ, നഫ്താലി. ലയായുടെ പരിചാരകയായ സിൽഫായുടെ പുത്രന്മാർ ഗാദ്, ആഷേർ. പഴയ ഇസ്രായേൽ പൂർവ്വപിതാവായ യാക്കോബും 12 മക്കളും. പഴയ നിയമത്തിന്റെ പൂർത്തീകരണമായി മണ്ണിൽ അവതരിച്ച ഈശോ മിശിഹ, രക്ഷകനായ യേശു ക്രിസ്തു പുതിയ ഇസ്രായേലിന് തുടക്കമാകും. സഭയ്ക്ക് നെടുന്തൂണുകളായി 12 സ്ലീഹന്മാർ. പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശിമയോൻ, അവന്റെ സഹോദരൻ അന്ത്രയോസ്, സെബദിയുടെ പുത്രനായ യാക്കോബ്, അവന്റെ സഹോദരൻ യോഹന്നാൻ, പീലിപ്പോസ്, ബർത്തലോമിയ, തോമസ്, ചുങ്കക്കാരൻ മത്തായി, ഹൽപൈയുടെ പുത്രനായ യാക്കോബ്, തദേവൂസ്, കാനാൻകാരൻ ശിമയോൻ, യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ് സ്കറിയോത്ത. സഭയ്ക്ക് തുടക്കമായി നമ്മൾ പുതിയ ഇസ്രായേൽ.